ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ BESTEES VLOG-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈ റമദാനൊക്കെ ആയിട്ട് ചെറിയൊരു കസ്റ്റാർഡ് ഫ്രൂട്ട്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ള വീഡിയോസ് കാണാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. നമുക്കിത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, കസ്റ്റാർഡ് പൗഡറിൻ്റെ പാക്ക്. അപ്പോൾ മക്കളൊക്കെ കരയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫ്രൂട്ട്സ് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ, ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റിനകത്തൊക്കെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളുടെ കസ്റ്റാർഡ് പൗഡറിനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തരികളും കട്ടകളൊന്നും ഇല്ലാതെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് ടീസ്പൂൺ ആണെങ്കിൽ നമ്മളുടെ അര ലിറ്റർ പാലെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നാല് സ്പൂൺ എടുത്തുകൊണ്ട് തന്നെ ഒരു ലിറ്റർ പാലിലേക്കാണ് കേട്ടോ. അപ്പോൾ പാല് ഞാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായി വരുന്ന ടൈമിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം ചോ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളുടെ പാല് തള തിള വരുന്ന ടൈമിൽ തന്നെ നമുക്ക് നമ്മളുടെ മിക്സ് ആക്കിയിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഇനി നമ്മൾ ഇത് പാല് തിളക്കും തിളച്ചത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളുടെ കസ്റ്റാർഡ് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി കുറച്ച് വെള്ളത്തിൽ ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് കേട്ടോ, എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മുടെ വീട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഗ്രേപ്പ്, പൈനാപ്പിൾ, അതുപോലെ ഉറുമാമ്പഴം, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബനാന അത്യാവശ്യമാണ് കേട്ടോ, അതുണ്ടെങ്കിൽ അതൊന്നും കൂടി നമ്മളുടെ കസ്റ്റാർഡ് ഫ്രൂട്ട്സിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളിവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ കസ്റ്റാർഡ് ഫ്രൂട്ട്സ് അവിടെ എന്താ മിക്സ് അവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഓരോ ഫ്രൂട്ട്സും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് മക്കളൊക്കെ ഒന്ന് വാശി പിടിക്കുമ്പോൾ ഫ്രൂട്ട് സലാഡ് വേണമെന്നൊക്കെ പറയുമ്പോൾ ഇതിലൊരു ഐസ്ക്രീം ഉണ്ടെങ്കിൽ നല്ല ഏറ്റവും ബെറ്ററാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഐസ്ക്രീം ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു സ്കൂപ്പൊക്കെ ഒഴിച്ചു കൊടുത്താൽ ബെറ്ററാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നമുക്ക് മക്കളൊക്കെ കരയുമ്പോൾ ഇങ്ങനെ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ പാക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. നമ്മൾ നോമ്പ് തുറക്കും തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ നമ്മളിത് തണുപ്പിച്ച് അങ്ങനെ കഴിക്കാറാണ് കേട്ടോ. ഞാൻ അപ്പോൾ നോമ്പ് വന്നിട്ട് തന്നെ ഒരു നാലഞ്ച് തവണ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
നമുക്കൊരു പൗ എന്താ പൗഡറിൻ്റെ പാക്ക് മേടിച്ചാൽ നമുക്ക് കുറച്ച് തവണ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.